കർഷകൻ്റെ സുഹൃത്തും വഴികാട്ടിയുമായ കൃഷിദീപം ന്യൂസിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വ്യത്യസ്തയാർന്ന ഒരു കൃഷിയാണ്. നമുക്കറിയാം, നമ്മുടെ എല്ലാം വീട്ടുമുറ്റത്ത് കൃഷി ചെയ്യുന്ന പാവൽ കൃഷിയെക്കുറിച്ചാണ് ഇന്ന് കൃഷിദീപം ന്യൂസിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ കോയക്കുട്ടിയുടെ പാവൽ കൃഷി ചെയ്യുന്നതായ തോട്ടത്തിലാണ്. പാവൽ കൃഷിയെക്കുറിച്ച്, അതിൻ്റെ സാധ്യതകളെക്കുറിച്ച് നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കാം. അതിനു മുമ്പ് നിങ്ങളോടൊരു കാര്യം സൂചിപ്പിച്ചുകൊള്ളട്ടെ. ഞങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറന്നു പോകാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതിനോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ളതായ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം.
നമ്മൾ ഇത് ആദ്യമായിട്ട് ചെയ്യുന്നത് പറഞ്ഞാൽ മണ്ണൊരുക്കുക ചെയ്തത്. പിന്നെ കിളച്ചൊരുക്കി ജെ സി ബിക്ക് ഒക്കെ റെഡിയാക്കി ചാല് ലേശം ബുദ്ധിമുട്ടുള്ള മണ്ണായതുകൊണ്ട് ചാല് കോരി. അത് കഴിഞ്ഞിട്ട് തടമെടുത്ത് പിന്നെ കുമ്മായം ഇട്ടു. കുമ്മായം ഒരു അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുമ്മായം ഇട്ടു. കുമ്മായം ഇട്ടൊരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ അടിവളമായിട്ട് ചാണകം ഇടുന്നത്. ചാണകം ചേർത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഒരാഴ്ചക്കുള്ളിൽ തന്നെ തൈ നട്ടു. തൈ നട്ട് ഏകദേശം ഒരു ഇരുപത് ദിവസം പ്രായമുള്ള തൈയാണ് നമ്മൾ ട്രേ നമ്മൾ സ്വന്തമായിട്ട് ട്രേ ചെയ്ത് കൊണ്ട് നട്ട തൈയാണ്. തൈ നട്ട് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് ചെറിയ രീതിയിലൊരു ഫാക്ടംഫോസ് അടിവളമായിട്ട് ചെറിയ രീതിയിലിട്ടു. പിന്നെ അങ്ങോട്ട് കടലപ്പിണ്ണാക്ക്, വേപ്പ് പിണ്ണാക്ക്, എല്ലുപൊടി അങ്ങനെ ഒരു മിശ്രിതം തയ്യാറാക്കി അതിൻ്റെ അതാണ് കാര്യമായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് ഇതുവരെ. പിന്നെ ഒന്ന് രണ്ട് ജൈവ മരുന്നുകളാണ് അടിച്ചത്. വേറെ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ ഒരു അമ്പത് ദിവസത്തെ പ്രായമായിട്ടുള്ളൂ ചെടിക്ക്.
നമുക്കിതിൻ്റെ കൃഷി രീതിയെക്കുറിച്ച് നമ്മുടെ പ്രേക്ഷകരോടൊന്ന് വിശദീകരിക്കാമോ? പാവൽ കൃഷിയെക്കുറിച്ച്. അത് ആദ്യം എന്താണ് ചെയ്യുന്നത്? നമ്മൾ മണ്ണൊക്കെ ഇളക്കി പിന്നെ മണ്ണ് ഉഴുത് കഴിഞ്ഞ ശേഷം എന്ത് ചെയ്യുന്നത് എന്താ ചെയ്യുന്നത്?
ആ ഉഴുത് കഴിഞ്ഞ് നമ്മൾ പിന്നെ ആദ്യമായിട്ട് ഇതിന് ഒരു കാലിടണം. കാലിട്ട് ഞാനിട്ടൊരു പത്തേ പത്തിന് കാലിട്ട് പത്തടിയിൽ ഇങ്ങനെ കാലിട്ട് പത്തടിയിൽ രണ്ട് ചെടി നാല് ചെടിയാണ് നട്ടിട്ടുള്ളത്. ഒരു കുഴിയിൽ രണ്ട് ചെടി വീതം നട്ടിട്ടുള്ളത്.
അപ്പോൾ എനിക്ക് തോന്നുന്നൊരു പ്രത്യേകത ഞാൻ കാണുന്നത്, നമ്മളിത് പാവൽ നടുന്ന സമയത്ത് സദര ചാല ചാലല്ലാതെ മണ്ണ് കൂട്ടി കൊടുക്കുക ചെയ്യുന്നത് അല്ലേ?
ആ അത് മണ്ണിൻ്റെ ഇതിൽ അധികം ഈ ചെടിക്ക് അധികം ഈർപ്പം അധികം പാടില്ല. പക്ഷെ എന്നാലും തണുപ്പ് കൊടുക്കുകയും വേണം.
ഈർപ്പം പാടില്ല,
ഈർപ്പം ഒരിക്കലും കെട്ടി നിൽക്കരുത് ഇതിൻ്റെ ഇതിൽ പിന്നെ മണ്ണിൽ. അതുകൊണ്ട് ലേശം ഹൈറ്റിലായി കഴിഞ്ഞാൽ വെള്ളം വാർന്നു പോകുമല്ലോ.
അതിന് വേണ്ടിയുള്ള ചെയ്യുന്നത്.
അതിന് വേണ്ടിയിട്ടാണ് ഹൈറ്റ് ഹൈറ്റ് കൊടുക്കുന്നത്.
അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ ഇത് നടുന്നത് ഇനി ഇതിൻ്റെ തൈയാണല്ലോ നടുന്നത്. തൈ നടുന്നത് ഒരു വിത്ത് നട്ട ശേഷം എത്ര ദിവസം കഴിയുമ്പോഴാണ് തൈയാവുന്നത്?
അത് മുളയ്ക്കാനൊരു എട്ട് ദിവസം കൊണ്ട് തൈ മുളയ്ക്കും.
തൈ മുളയ്ക്കും.
നമ്മളൊരു ഇരുപത് ദിവസം ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് നമുക്ക് മണ്ണിൽ വെക്കാം, കണ്ടീഷനിലാവും.
അപ്പോൾ ആ ഇതിന് ശേഷം നമ്മൾ തൈ നട്ടു. തൈ നട്ട ശേഷം അതിനോടൊപ്പം തന്നെ നമ്മൾ ഇത് ശേഷം പിന്നെ എത്ര പ്രായം കൊണ്ടാവും പൂവിടുന്ന ഒരു സമയം?
പൂവ് ഇടുന്നതൊരു നാൽപ്പത്തഞ്ച് അമ്പത് ദിവസം കൂടെ പൂവിട്ട് തുടങ്ങും അത് ചെടി.
ആ അതിനിടയ്ക്ക് നമ്മൾ കൊടുക്കുന്ന വളം എന്തൊക്കെയായിരുന്നു പറഞ്ഞാൽ?
വളം പിന്നെ ഇതിലിട്ടത് ആദ്യം അടിവളം ചാണകം ഇട്ടത്.
ആ
ചാണകം ഇട്ട് അത് കഴിഞ്ഞ് കുറച്ച് പിന്നെ ചെറിയ രീതിയിലൊരു ഏക്കറിനൊരു പത്ത് കിലോ ഫാക്ടംഫോസ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ എക്സ്ട്രാ.
എക്സ്ട്രാ ഉപയോഗിച്ചോളൂ.
ആ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ എല്ലുപൊടി പിന്നെ വേപ്പ് പിണ്ണാക്ക് കടലപ്പിണ്ണാക്ക് എന്നിവ ഈ ഡ്രമ്മിലിട്ട് കലക്കി വെച്ച് പുളിപ്പിച്ച് സ്ലറിയാക്കി അത് ഒഴിച്ചു കൊടുത്തത്.
ആ ഒരു എനിക്ക് തോന്നുന്നു അതൊരു പ്രത്യേക കൂട്ടാല്ലേ? അതായത് ആ കടലപ്പിണ്ണാക്ക്, പിന്നെ അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ
പ്രത്യേക ആ ഇങ്ങനെ ചെയ്യുന്നവരൊക്കെ ഇത് പിന്നെ വേപ്പ് പിണ്ണാക്ക്, ആ പിന്നെ എല്ലുപൊടി നമ്മൾ ഇടാൻ നേരത്ത് കുറച്ച് ഇട്ട് കൊടുക്കുക, അതിലേക്ക് മിക്സ് ചെയ്യുക.
ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് പുളിപ്പിച്ച് എത്ര ദിവസം പുളിപ്പിച്ച്,
ആ പുളി പുളിപ്പിച്ചൊരു ഏഴ് ദിവസം വെക്ക വെച്ചാൽ ആ നല്ലൊരു നല്ലൊരു ഔഷധം തന്നെ പറയാം ചാണകത്തിൻ്റെ സ്ലറി കലക്കി.
അതായത് ഇതിന് വളർച്ച ഉണ്ടാവാനുള്ളൊരു മരുന്നാണല്ലോ അല്ലേ? ഒരു അപ്പോൾ അതിനുശേഷം നമുക്കൊരു പിന്നെ ഇത് കായാവുന്നതിന് എത്ര ദിവസം പിടിക്കുക? ഏകദേശം നമ്മൾ കൃഷി തുടങ്ങി ഇത് പാവൽ തൈ നട്ട് കായാവുന്നൊരു
തൈ നട്ട് നമ്മളിപ്പോൾ ഒരു ഇതിപ്പോൾ ഒരു അമ്പത്തഞ്ച് ദിവസമായിട്ടുള്ളൂ തൈ നട്ടിട്ട്.
നട്ടിട്ടല്ലേ?
അമ്പത്തഞ്ച് ആ അമ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് നമ്മളിപ്പോൾ ചെറിയൊരു രീതിയിൽ പറിച്ചു.
ആ നമുക്കിതിൽ ഏതൊരു ഇനങ്ങൾ നമ്മൾ പറയുന്നുണ്ടോ?
ആ
ഇന്ന ഇനം എന്നുള്ള പാവലിൻ്റെ
ആ എന്നാലെന്ന് പറഞ്ഞാൽ നമ്മളിത് ചെയ്തിരിക്കുന്നത് മായ ചെയ്തിട്ടുള്ളത്.
മായ, മായയ്ക്ക് ഒത്തിരി പ്രത്യേകത ഉണ്ടോ നമ്മളെ?
മായ ഒത്തിരി മായ എന്ന് പറഞ്ഞാൽ എല്ലാവരും ചെയ്തു വരുന്നതാണ്. നമുക്കത് എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു ഇനമാണ്.
ആണോ?
വിൽ വിൽപ്പനയ്ക്കാണെങ്കിലും മായ മായ നല്ലത്.
ഇപ്പോൾ നമ്മൾ നല്ലതായിരുന്നല്ലേ?
അത് നല്ല കായ് നല്ല വലിപ്പം വരും.
അതോടൊപ്പം തന്നെ
ഈ മുള്ളുകളൊക്കെ ഒരു സോഫ്റ്റായിരിക്കും.
ഏത് മാസമാണ് പ്രധാനമായിട്ട് ചെയ്യുന്ന കൃഷി തുടങ്ങുന്നത്, നമ്മൾ ആരംഭിക്കുന്നത്?
നമ്മളിവിടെ വയനാട് സംബന്ധിച്ച് ആഗസ്റ്റിലൊക്കെ ചെയ്യാം, ആഗസ്റ്റ് ജനുവരിയിലൊക്കെ ചെയ്യാം.
ആഗസ്റ്റിലല്ലേ തുടങ്ങാം.
ആ
അതോടൊപ്പം തന്നെ ആഗസ്റ്റ് മുതൽ ഏകദേശം മാർച്ച് വരെയുള്ള മാർച്ച് മാർച്ച് വരെയുള്ള കാലയളവിൽ
ആ ആഗസ്റ്റ് മുതൽ ആ ആ മാർച്ച് മാർച്ചിലങ്ങോട്ട് പിന്നെ നമ്മൾ കൃഷി പുതിയ കൃഷി ചെയ്യരുത്.
തുടങ്ങാം. മാർച്ച് വരെ
മാർച്ചിൽ അല്ല, ഒരു ഫെബ്രുവരി കഴിഞ്ഞാൽ പിന്നെ പുതിയ കൃഷി ചെയ്യുന്ന റിസ്ക്കാണ്.
റിസ്ക്കാണല്ലേ?
എന്താ പറഞ്ഞാൽ പിന്നെ മഴയിലോട്ടായി പോകും.
ആ
അപ്പോൾ ഒരു മഴ വന്നാൽ നമുക്ക് കായ് കാര്യമായിട്ട് കിട്ടില്ല.
പിന്നെ ഇതിൻ്റെ വിലയെക്കുറിച്ച് എന്താണ് അഭിപ്രായം? നമ്മുടെ മാർക്കറ്റിലുള്ള വില ഇപ്പോഴത്തെ
മാർക്കറ്റിൽ ഇപ്പോൾ ലേശം കുറവാണ്, എന്നാലും നല്ല വിലയൊക്കെ വന്നിരുന്നു.
ആണ് എന്ത് വില വരുന്നുണ്ട് ഏകദേശം? നല്ല വില വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്കൊരു പാവയ്ക്ക്,
ഇപ്രാവശ്യം കിലോയ്ക്ക് നാൽപ്പത്തഞ്ച് രൂപയൊക്കെ കൊടുത്തവർ കിട്ടിയവരൊക്കെ ഉണ്ട്.
അതായത് കർഷകർക്ക് പണി കൃഷി ചെയ്യുന്നവർക്ക് നാൽപ്പത്തഞ്ച് രൂപ.
ആ കിട്ടിയിട്ടുണ്ട്, നാൽപ്പത്തഞ്ച് രൂപ കിട്ടിയ കിട്ടിയവരുണ്ട്.
അപ്പോൾ കടകൾ ഒക്കെ കിട്ടുന്നുണ്ട്.
ഇപ്പോൾ ലേശം ഇപ്പോൾ ഒരു ഇരുപത് രൂപ ആ റേഞ്ചിലൊക്കെ ഉള്ളൂ.
ആ ഇനി കൂടുമായിരിക്കും അല്ലേ കൂടുന്നതനുസരിച്ചുള്ളതൊക്കെ?
എന്താ എന്താണെന്നറിയില്ല.
ആ അടിസ്ഥാന തറവില നിശ്ചയിച്ചതുകൊണ്ട് നമുക്ക് കർഷകർക്ക് അങ്ങനെ ഒരു ആശ്വാസം കിട്ടുന്നുണ്ട്, വരുന്നുണ്ട്.
അടിസ്ഥാന വില ഇത് തറവില നിശ്ചയിച്ചിട്ടുണ്ട്. ആശ്വാസം കിട്ടുമെന്ന് വിചാരിക്കാം, കിട്ടുമെന്ന് വിചാരിക്കാം.